ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ബീഫ് കബാബ് recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കബാബ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 1 കിലോ ബീഫ് എടുത്തിട്ട് അതിന്റെ മസാലയും നെയ്യും പാടയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പീസ് എടുക്കുക. അത് കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുക്കുക. എന്നിട്ട് മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതേപോലെ അരച്ചെടുക്കുക. നല്ല നൈസായിട്ട് അരയണ്ട, ഇതേപോലെ അരഞ്ഞാൽ മതി. ഇനി 1 കിലോ ബീഫിന്റെ കബാബാണ് ഉണ്ടാക്കുന്നത്. അത് അതിന്റെ അളവാണിത്. ഒരു കിലോ ബീഫിന് 5 സവാള കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുക്കുക. നല്ലതുപോലെ അരയണ്ട, ഇതേപോലെ അരക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു Beef kebab.
ഇനിയൊരു തുണി എടുത്തിട്ട് അത് വെച്ച് അതിലേക്ക് ഒഴിച്ച് പിഴിഞ്ഞെടുക്കുക. ഇതിത്തെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഉണ്ടായാൽ നമുക്ക് ഉരുണ്ട് കിട്ടില്ല. അത് ബീഫിലിടുമ്പോൾ ആകെ വെള്ളമാവും. ഇനി അതിലിട്ടിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് അതിന്റെ വെള്ളമൊക്കെ ഒഴിവാക്കുക. ഉള്ളിൽ നല്ലോണം വെള്ളം ഉണ്ടാവുമല്ലോ. എന്നിട്ട് ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നമ്മളെടുക്കില്ല, അത് കളയും. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റാക്കി എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, 10-20 വെളുത്തുള്ളി, 10-12 പച്ചമുളക് ഒന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇനി അതും ആ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി അതിലേക്കുള്ള പൊടികളുണ്ടാക്കുക. മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് 2 ടീസ്പൂണ് മല്ലിപ്പൊടി മല്ലി ഇട്ട് കൊടുക്കുക, മല്ലിക്കുരു. ഇത് കുറച്ചധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അളവാണ്. 1 കിലോനക്ക് 2 ടീസ്പൂണ് മല്ലിയാണ് ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം 1 കിലോനക്ക് 1 ടീസ്പൂണ് ജീരകം മതി. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് കുരുമുളക് പൊടിക്കാത്തത്. ഇനി അതൊക്കെ കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. അത് പൊടിച്ചെടുത്ത് ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. അത് ഒന്നും കൂടി മിക്സിയിൽ അടിച്ചെടുക്കുക. ഇനി അത് ആ ബീഫ് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് 2 ടീസ്പൂണ് മുളക്, വറ്റൽമുളക് ക്രഷ് ചെയ്തത് അതും ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ കുഴച്ച് കൊടുക്കുക. ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ കുഴച്ച് മിക്സ് ചെയ്യുക. നല്ലോണം കുഴച്ച് ഒരുപോലെ എല്ലായിടത്തും ആകണം. അതേപോലെ കുഴച്ചെടുക്കുക. ഒരു നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ഉരുളണ രൂപത്തിലാണ്. അതാണ് ഉള്ളിലെ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തത്. ഇനിയൊരു കബാബിൻ്റെ കോലെടുത്തിട്ട് അലുമിനിയം കോയിൽ പേപ്പർ ചുറ്റി കൊടുക്കുക. ഇനി ഓയിലോ വെള്ളമോ എന്തെങ്കിലും കയ്യിൽ തൊട്ടിട്ട് അത് ഉരുട്ടി അതിന്മേൽ പിടിപ്പിക്കുക. അധികം കനല്ലാതെ പിടിപ്പിക്കുക.
ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ഒരു പാന് ചൂടാക്കിയിട്ട് ഇതതിൻ്റെ മേലെ വെച്ചെടുക്കുക. എണ്ണയും വെള്ളം ഒന്നും ഒഴിക്കണ്ട. അത് അതിൻ്റെ മേലെ വെച്ചൊന്ന് ചൂടായി, നല്ലോണം ചൂടായ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നാൽ അതിൽ നിന്ന് ഇങ്ങനെ ഊരി കിട്ടും. അതിന്മേന്ന് കബാബ് മാത്രം അതിന്മേന്ന് കിട്ടും. നല്ല നല്ല തീയിൽ വേണം വെക്കാൻ. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഓരോ കബാബ് എടുത്തിട്ട് ആ കോലിൽ മാറ്റുക ആ ചട്ടിയിലേക്ക്. ഇനി അത് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കുക. അധികം ഞെരിക്കരുത്, ജ്യൂസി ആയിട്ട് വേണം. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്നത്. അരച്ചതായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അധികം ചട്ടിയിലിട്ട് ആകെ 10 മിനിറ്റ് മതി. അധികം ചട്ടിയിലിട്ട് നിർത്തിയാൽ അത് ഞെരിഞ്ഞു പോവും, ഹാർഡായി പോവും. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് ഏകദേശം ആയി. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. ഹമ്മൂസും സലാഡും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.